ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's worldലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് വിളവെടുപ്പുണ്ട്. തക്കാളി, ചീര, അങ്ങനെ കുറച്ച് കുറച്ച് വിളവെടുപ്പുകളുണ്ട്. അത് നിങ്ങളും കൂടെ കാണിച്ചിട്ട് വിളവെടുക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷേ വിളവെടുപ്പൊക്കെ കാണുമ്പോൾ ചിലർക്ക് നട്ടുപിടിപ്പിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. എല്ലാവരും കൃഷിയിലോട്ട് ഇറങ്ങട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ഞാൻ എൻ്റെ വിളവെടുപ്പും കൃഷികളും എല്ലാം നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വരി, നമുക്ക് വിളവെടുക്കാലോ. തക്കാളി പഴുത്ത് നല്ലോണം പഴുക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ്. പക്ഷെ കുറച്ച് പഴുക്കാത്തതുണ്ട്. നല്ല പഴുപ്പുള്ളതും പഴുക്കാത്തതും എല്ലാം അങ്ങ് വിളവെടുക്കുക. വിളവെടുപ്പിന് ഇറങ്ങിയാൽ പിന്നെ അങ്ങനെ ഒന്നും വെക്കൂല. അതവിടെയുണ്ട്, ഇതിന് ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്. അങ്ങോട്ട് എന്താണ്? അപ്പോൾ ഈ ചെടിയിൽ നിന്ന് ഇത്ര കിട്ടി. നമ്മള് 2-3 മരട് നട്ടാൽ മതി, എന്നാൽ തന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ പറിക്കാൻ. ഇതാ ഇവിടെ ഇതാ ഒരു തക്കാളി ഇനിയുണ്ട്. ഇതാ താഴെ ഉണ്ട്, താഴെ ഓ താഴെ മൂന്നാലെണ്ണം ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. അത് ചീഞ്ഞു പോയി, നിലം കുത്തിപ്പോയി. ഇതാ ഇവിടെ ഇതാ ഇവിടെ ഈ മഞ്ഞ അങ്ങ് പറിക്കുക, ഇവിടെ വെക്കണ്ട. തക്കാളി ചെടുത്തപ്പോ എത്ര കിട്ടി. ഇനി ഇതാ തക്കാളി പഴുത്ത് എടുക്കുന്നു ഇവിടെ. ഇതിങ്ങ് പറിക്കട്ടെ. ഈ കൊല മൊത്തം തന്നെ അങ്ങ് പറിക്കുക. ഇമ്മ വെക്കണം വെച്ചാൽ ചോന്നോട്ടെ അല്ലേ. പറിച്ചിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് രണ്ടെണ്ണമൊക്കെ പോരെ ഇപ്പൊ ഒരു ദിവസത്തിന്. ഞാൻ പിന്നെ കൃഷി എടുക്കാൻ എനിക്ക് ഭയങ്കര ഹര. കൃഷി എന്നുള്ളത് എനിക്കൊരു പാഷനാ. ഞാൻ ഉണ്ടാക്കും, എന്നിട്ട് എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് ഞാനത് അങ്ങ് വിതരണം ചെയ്യല. ഇതാ കണ്ടില്ലേ, ഇതും പറിക്കാനായതാ. ഇതാ മൂന്നെണ്ണത്തിന് ഇത്ര കിട്ടി. ഇനി ഇവിടെ ഉണ്ട്, ഇനി ഇവിടെ ഇതാ ഇത് പഴുത്തി കാണുന്നുണ്ടോ? ഇവിടെ ഒരു മൂന്നാലെണ്ണം ഉണ്ട് തോന്നുന്നു കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം മഞ്ഞപ്പം പറിക്കുന്നില്ല. ഇതായിക്കോട്ടെ, ഇതാ ഇത്ര കിട്ടി. വിളവെടുക്കുന്നത് പച്ചച്ചീരയാ. പച്ചച്ചീര തോരണ്ടാക്കിയ സൂപ്പർ ടേസ്റ്റാ. ഇത് വിത്തങ്ങ് പാകിയാ മതി. ഇതൊന്നും ഞാൻ നട്ടതല്ല കേട്ടോ, ഇതൊക്കെ പടുവളിച്ചുണ്ടായതാ.
ഇതൊന്നും ഞാൻ നട്ടതല്ല, പക്ഷെ തൈ പൊങ്ങി വന്ന് കണ്ടാ ഞാൻ പിന്നെ വിടൂല, അതിൻ്റെ പുറകിലങ്ങ് കൂടും. വളം ചെയ്തിട്ടും കാര്യമായിട്ട് ഇതിന് നനേ വേണ്ടത്. നല്ല നനയും കിട്ടണം, സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇത് പറിച്ച് പറിച്ച് നമ്മൾ കൈ കൊഴിയും, അത്രക്കുണ്ടാവും. അതിലേക്ക് അങ്ങ് എടുത്തേക്കട്ടെ. ഇനിയുണ്ട് പൂ വന്നളിയും. ഇത് വിളവെടുത്തില്ലെങ്കിൽ പൊട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൂ വന്നാൽ ഇതാ കണ്ടില്ലേ, പൂ വന്നാൽ വളർച്ച മുരടിച്ചു. പിന്നെ ചീര പിന്നെ എല്ലാവർക്കും ഒരു താല്പര്യമുള്ള വിഷയം വേണോ ചോദിച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇത് വേണമെന്ന് പറയും. ഇത് എല്ലാ പ്രായക്കാർക്കും ഇഷ്ടമുള്ളതാ. ഇതിൽ വെക്കട്ടെ. കണ്ടില്ലേ, തക്കാളി, ചീര, ഇനിയുണ്ട് ചീര പറിക്കാൻ. ചീര ഇതൊക്കെ വെണ്ട നനക്കുമ്പേ അങ്ങ് ഉഷാറായി വരുന്ന, അല്ലാതെ വേറെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. എൻ്റെ ഇടയൊരു പുല്ല്. ഞാൻ ചീര ഫുള്ള് പറിച്ചിട്ട് കാണിച്ചു തരാം. കാബേജ് ഉണ്ടായത് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള കാബേജാ. ഇത് 4 പ്രാവശ്യം തോരൻ വെക്കാനുണ്ടാവും. ഇതിൻ്റെ ഈ ലീഫില്ലേ, ഇതൊക്കെ ഈ ലീഫെല്ലാം നമുക്ക് തോരൻ വെക്കാം, ഉള്ളിലുള്ള കാബേജും വെക്കാം. അങ്ങനെ ഒരു കാബേജ് നട്ടാൽ നമുക്ക് കുറേ ദിവസത്തിന് തോരൻ വെക്കാനുണ്ടാവും കേട്ടോ. കാബേജ് അന്ന് വിളവെടുക്കുന്നില്ല, പിന്നെ ആവാം. ഇത് കണ്ടില്ലേ, എൻ്റെ ബക്കറ്റ് നിറഞ്ഞു. അടിയിൽ കുറച്ച് തക്കാളി ഉണ്ട്, ഇതൊക്കെ ചീരയാ ബാക്കിയുള്ളത്. നിത്യവഴുതിന കണ്ടോ? പക്ഷെ നിത്യവഴുതിന ഇന്ന് വിളവെടുക്കുന്നില്ല, വിളവെടുത്ത് തന്നെ ഉണ്ട് ഫ്രിഡ്ജിൽ വെച്ചത്. ഇതെല്ലാം നിത്യവഴുതിനയാ. ഇതങ്ങോളുണ്ട്, പൂ കണ്ടില്ലേ? ഇപ്പോൾ നമുക്ക് ഒരു തയ്യങ്ങ് നട്ടാൽ മതി, നമ്മളാവശ്യത്തിനുള്ളതൊക്കെ ഉണ്ടാവും. ഇവിടെ അതിൻ്റെ മരട് കിടക്കുന്നത്. എൻ്റെ കയ്പൊക്കെ കണ്ടോ, വിളവെടുക്കാൻ താമസിച്ചു പോയി, അതുകൊണ്ട് ഇത് പഴുത്തു പോയിട്ടോ, സങ്കടമായിപ്പോയി. നമുക്ക് മരുന്നടിക്കാത്ത പാവക്കയല്ലേ, ഇതങ്ങ് വിളവെടുത്തു. ഇനി ഇതുണ്ട്, ഇത് പഴുത്തു പോവോ? ഞാൻ കവറിട്ട് വെച്ചതായിരുന്നു. തക്കാളി ഇവിടെയുണ്ട്, പഴുത്തിന് തക്കാളി. പഴുത്താ പിന്നെ അവിടെ നിർത്താൻ പറ്റൂല. ഇളം ചോപ്പൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, പഴുത്ത് പോയാൽ പറിച്ചോളണം, അല്ലെങ്കിൽ കിളികളൊക്കെ വന്ന്. ഇതാ തക്കാളി കണ്ടില്ലേ, ഇതാ തക്കാളി ഇവിടെയും പഴുത്തിക്ക്, ഇവിടെ ഒരുപാട് പഴുത്തിക്ക്, ഭയങ്കര ചോപ്പായി പോയിക്ക്.
നല്ല കളറാ. ഇവിടൊക്കെ ഉണ്ട്, പച്ചയൊക്കെ ഉണ്ട്. ഇപ്പൊ എന്റെ തക്കാളി വിളവെടുത്ത് കണ്ടില്ലേ, അടിപൊളിയാ. ഒരു കർമൂസ് അങ്ങ് വിളവെടുക്ക. ഇപ്പം കൈപ്പക്ക വിളവെടുക്കാണ്ട് നിന്ന് നോക്കുമ്പോൾ അത് പഴുത്ത്, അതുപോലെ ഇതും പഴുത്തു പോയാൽ എനിക്ക് തോരനാ ഇഷ്ടം കർമൂസിന്റെ പഴുത്തതിനേക്കാളും. ഇപ്പൊ ഒന്ന് ഇതും 2-3 മരട് തക്കാളി തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ദിവസേന കുറച്ച് കുറച്ച് തക്കാളികളൊക്കെ ഇങ്ങനെ പറിക്കുക. ഇനി എൻ്റെ ചീര ഞാനിവിടെ അത് കൊള്ളാത്തത് കൊണ്ട് പുറത്തെടുത്തിട്ടതായിരുന്നു. ഒരു ബക്കറ്റ് നിറയെ ഞാൻ വിളവെടുത്തു. പച്ചക്കറി തന്നെ കണ്ട് മടുക്കുമ്പോൾ ഒന്ന് കണ്ണിന് കുളിർമ കിട്ടാൻ എൻ്റെ ബോഗൺവില്ല ഒന്ന് കണ്ടുള്ളൂ. ജെറേനിയം ഒരു വല്ലാത്തൊരു കളറാലേ. ഇത് നിത്യകല്യാണി, നല്ല വെള്ള കളറ്. ഈ നിത്യകല്യാണിന്റെ കളർ ഏതാ? മജന്തയോ? ഏതാ നല്ലൊരു കളറാ. ഇത് ചെണ്ടുമല്ലിന്റെ ഒരു മിനിയേച്ചർ ടൈപ്പ്. ഇതധികം പൊങ്ങൂര കേട്ടോ. എൻ്റെ പച്ചക്കറിൻ്റെ ഇടയിൽ മുളച്ചുണ്ടായതാ. പൂക്കൾ കണ്ടോ? പച്ചക്കറി അവിടെ തോറ്റുപോയി ഇവരെ മുമ്പിൽ. ഇവരങ്ങ് ഉഷാറായിട്ട് അങ്ങുണ്ടായി. നനക്കുന്നതൊക്കെ ഇവരാ പിടിച്ചെടുക്കുന്നതെന്ന് തോന്നുന്നു. ഇതാ വഴുതിനൻ്റെ അടുത്തുണ്ടായതാ. ഇതാ വഴുതിന. കൂട്ടുകാരെ കണ്ടില്ല ഇന്നത്തെ വിളവെടുപ്പ്? തക്കാളി, വഴുതിന, കർമൂസ്, കൈപ്പക്ക, പച്ചച്ചീര. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അൽഹംദുലില്ലാ, പഠിച്ച ഭൂമിക്ക് നൽകിയ ഓരോ അത്ഭുതങ്ങൾ കണ്ടോ ഈ കൊടും വേനലിലും. അപ്പോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.